ഇന്ന് ഞാനും ചേട്ടനും കൂടെ കുശലോക്ക് പറഞ്ഞ് പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മുടെ രതീഷാണ് വർക്ക്ഷോപ്പിലേക്ക്. എന്ന് പോയാലും ഇവിടെ ബസ്സുകൾ കൊണ്ട് തിരക്കായി. ഈ കാണുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റാനുള്ളത് തന്നെ. പണി തുടങ്ങാൻ വേണ്ടിയിട്ട് അപ്പൂസ് ഇവിടെ സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെക്കുകയാണ്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ക്ലിയർ ആക്കുക എന്നതാണ് ഇന്നത്തെ പരിപാടി. എല്ലാം നമ്മുടെ വണ്ടിക്കകത്ത് ലൈറ്റ് വർക്കിന് വേണ്ടിയിട്ട് വരുന്ന സാധനങ്ങളാണ്. ഈ കാണുന്നത് പഞ്ച് ബോക്സിന്റെ കവറാണ്. എന്റെ പൊന്നെ ആ ലുക്ക് കണ്ടോ. അങ്ങനെ ക്ലിയർ അടിക്കൽ തുടങ്ങിയപ്പോൾ ക്ലിയറിന്റെ മണം പിടിച്ച് കിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ അനന്യയുടെ മുതലാളി വന്ന് അതിന്റെ മൂട്ടിൽ തന്നെ നിൽക്കും. തന്നെ നമ്മുടെ മുതലാളിയും രംഗത്തിറങ്ങി. അങ്ങനെ ക്ലിയർ അടിക്കൽ തുടങ്ങി വെച്ചിട്ട് ഞാനും ചേട്ടനും കൂടെ വണ്ടി എടുത്ത് നമ്മുടെ വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് ഈശ്വരന്റെ ഷോറൂമിലേക്ക് എത്തിയപ്പോൾ കാഴ്ച കണ്ട് ഞങ്ങൾ ഞെട്ടി. രാവണപ്രഭുവും കാവിലും നമ്മുടെ വണ്ടിയും എല്ലാവരും കൂടെ ഒരുമിച്ച് അവിടെ കിടപ്പുണ്ട്. തിരുവനന്തപുരത്തെ ഈശ്വരന്റെ തമ്പുരാക്കന്മാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ചെറുക്കിന്റെ കൂട്ടായിട്ട് രാവണപ്രഭുവും കാവലും അപ്പുറവും ഇപ്പുറവും കിടന്നത് നമുക്ക് സന്തോഷമായി. ടയറഴിച്ച് ഗ്രീസ് വയ്ക്കാനും അല്ലറ ചില്ലറ പണികൾക്കും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഈശ്വറിലെത്തി. പെട്ടെന്നൊരു കറക്കം കറങ്ങി ഞാൻ നോക്കുമ്പോഴാണ് എല്ലാവരും കൂടെ ഒരേ വീട് എല്ലാവരുടെയും ഫോണിൽ പരസ്പരം മാറി മാറി ഇരുന്ന് കാണുന്നത് ഞാൻ കണ്ടു. നമ്മുടെ ചെറുക്കന്റെ അപ്പുറത്ത് കിടക്കുന്നത് കാവിലിന്റെ കംസനെ, നമ്മുടെ ചെറുക്കന്റെ തൊട്ട് ഇപ്പുറത്ത് കിടക്കുന്നത് രാവണപ്രഭുവിന്റെ ഐശ്വര്യമാണ്. നമ്മുടെ രാവണപ്രഭുവിന്റെ ചെറുക്കനിലാണെങ്കിൽ ലിപ്പിൽ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ വണ്ടി കാണുന്നത്. അങ്ങനെ വണ്ടികളെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മുടെ വണ്ടി ഇന്നും പണി കഴിഞ്ഞ് കിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിൽ.